വളരെ രുചികരമായിട്ടുള്ള ഒരു cheera parippu thoran എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചീരയിൽ നിന്ന് ഒത്തിരി വെള്ളമൊക്കെ ഇറങ്ങി ചീര കുഴഞ്ഞു പോകാതെ അതുപോലെ ഇതിൻ്റെ നിറമൊന്നും അധികം നഷ്ടപ്പെടാതെ ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി വന്നതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ട് ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നോടം വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അല്ലെങ്കിൽ ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ പരിപ്പ് ഒരു 95% വെന്ത് കിട്ടിയാൽ മതിയാകും. ബാക്കി 5% ചീരയുടെ കൂടെ വെന്ത് കിട്ടിക്കോളും. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ പരിപ്പ് വെന്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ ചീര മൂടി വെക്കുന്നില്ല. മൂടി വെച്ചാൽ വെള്ളം ഇറങ്ങാനും അതുപോലെ ചീരയുടെ നിറം നഷ്ടപ്പെടാനും ഒക്കെ ഇടയുണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. ചീര ഏകദേശം വെന്ത് കഴിയുമ്പോഴേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്ത തേങ്ങയും കൂടി ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ചൊവയെല്ലാം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചൂടാക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള cheera parippu thoran റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.